ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അടിപൊളി ഷോളുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ Rubyz Hijabs-ലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു മുന ഷിഫോൺ ഷോളിൽ ഓംറയാണ് വന്നിട്ടുള്ളത്. മുന ഷിഫോൺ ഓംറെ 295 രൂപയാണ്. ഹെവി ആയിട്ടുള്ള ഷിഫോൺ അല്ല, ഇത് ഹെവി മുന ഷിഫോണാണ്. ഡബിൾ കളർ ഓംറ ആയിട്ടുള്ളത്. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വലിപ്പമുള്ള ഓംറെ ഷിഫോൺ ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. കളറുകളാണ് കാണുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരിക. ഓൺലൈനായിട്ടാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഏത് പ്രോഡക്റ്റ് വേണമെന്ന് ചോദിച്ചാൽ മതി. ഇവിടുന്ന് അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകളുടെ ഫോട്ടോ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല നല്ല കളറുകളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഡ്രസ്സിൻ്റെ കൂടെ ഉപയോഗിക്കാനായിട്ട് ഡബിൾ കളറായിട്ടുള്ള ഷോളുകളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുന ഷിഫോണാണ് മെറ്റീരിയൽ. ഈ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സിൻ്റെ കൂടെ ഈ ഷോള് നല്ല മാച്ചിങ് ആയിരുന്നു, പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗണും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. വലിയ ഷോളാണ് കേട്ടോ, നിങ്ങൾക്ക് സൈസ് കിട്ടും. അപ്പോൾ അടുത്തത് വേറെ സോഫ്റ്റ് കോട്ടനാണ്. Imported premium quality premium cotton ഷിമ്മറാണ്. 295 രൂപയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ. അത് പർദ്ദയുടെ കൂടെ എല്ലാത്തിനെയും കൂടെ വിയർ ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള കോട്ടനാണ്. എൻ്റെ പുറകിൽ കസ്റ്റമർ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് സൈഡ് തിരിച്ച് ക്യാമറ വെച്ചേക്കോ. അപ്പോൾ എവിടെയെങ്കിലും കറക്റ്റ് കളറോ എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ ലൈറ്റിൻ്റെയൊക്കെ ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇത് നല്ല വീതിയുള്ള ഷോളാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കുറച്ച് ക്യാമറ തിരിച്ച് വയ്ക്കുമോ? ഓക്കെ ആണോ? അപ്പോൾ അടിപൊളി കളേഴ്സാണ്. നിങ്ങളെല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഒരുപാട് പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഷോളിൻ്റെ എത്ര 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 മോഡലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ തീരാത്ത അത്രയും മോഡലുണ്ട്. അപ്പോൾ ഞാൻ കുറേ പ്രോഡക്റ്റുകൾ വീഡിയോസ് ചെയ്യാനുള്ളത് കൊണ്ടാണ് അപ്ഡേഷൻസിൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇനി കൂടുതൽ ഷോളുകൾ ഉൾപ്പെടുത്താം. കാരണം ഒരുപാട് ഷോളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വീഡിയോ ചെയ്യാം. കുറേ കുറേ ആയിട്ട് അധികം അധികം വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വരിക. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്, ഒരുപാട് സാധനമുണ്ട്.
Blue, coffee, silver, maroon, ഒരു ഒനിയൻ പിങ്ക്. അടുത്തത് നമുക്കൊരു കോൺ, എന്താ പറയുക, ഒരു ഷിഫോൺ ടൈപ്പിലുള്ളതാണ്. ഒരു കോൺ, എന്താ പറയുക, പ്രീമിയം കോട്ടൺ. അടുത്ത കളറ്. എല്ലാം അടിപൊളി. ഇത് ഒരു ഇൻ്റർനെറ്റ് ടൈപ്പാണ്, ഇൻ്റർനെറ്റ് കോട്ടൻ്റെ ടൈപ്പാണ് കേട്ടോ. നല്ല ഷോള് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള, നീളവും വീതിയുള്ളത്, പ്ലെയിൻ ആയിട്ടുള്ളത്, വലിപ്പമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വന്നാൽ മതി. കണ്ട അടിപൊളി വൈറ്റ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ സ്ട്രക്ചർ നന്നായിട്ട് കാണുന്നുണ്ടോ? കളറിലാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ക്രഷ്ഡ് ആയിട്ടുള്ള ടൈപ്പ്, പക്ഷേ നല്ലൊരു സോഫ്റ്റാണ്, അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ ലൊക്കേഷൻ അറിയണമെങ്കിലോ വിളിക്കേണ്ട നമ്പർ 9895684683 എന്ന നമ്പറാണ്. അപ്പോൾ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, ഷോപ്പിലേക്ക് എല്ലാവരും വരിക. Okay, thank you.